നമ്മൾ പ്രയാഗ്രാജിലെ ഓഡി ഫോർട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഒന്നും കൂടി നമ്മളെ കുംഭമേള നടന്ന നഗരി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിലൂടെ നമ്മൾ ഫുഡ് കഴിച്ചതും നമുക്ക് വേണ്ട വ്യവസ്ഥയെല്ലാം ചെയ്തു തന്നതും എല്ലാം മിലിറ്ററി ക്യാമ്പിലെ നമുക്ക് വേണ്ട എല്ലാ വ്യവസ്ഥയും ചെയ്തു തന്ന ക്യാമ്പിലെ ഇവിടെയുള്ള ഷനോജേട്ടനാണ്. ഷനോജേട്ടൻ നമുക്ക് വേണ്ട എല്ലാ വ്യവസ്ഥയും, ക്യാമ്പിലേക്ക് പോകാനുള്ള പ്രവേശന പാസും അതുപോലെ എല്ലാവരെയും പരിചയപ്പെടുത്തി തരികയൊക്കെ ചെയ്തു. നല്ലൊരു സഹായമാണ് അദ്ദേഹം നമുക്ക് ചെയ്തിട്ടുണ്ടായത്. അതുപോലെ നമ്മൾ കൂടെ വന്ന മറ്റും സുഹൃത്തുക്കൾക്കും അദ്ദേഹം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. നമ്മളിപ്പോൾ ഉള്ളത് ഓഡി ഫോർട്ടിനകത്തുള്ള ക്ഷേത്രങ്ങളും അവിടെ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ടിറങ്ങി ഇവിടെ അക്ഷയ വാട്ട് അക്ഷയ വാട്ട് എന്ന് പറഞ്ഞൊരു വൃക്ഷമുണ്ട്.
വാ വാ വാ.
അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നമ്മളാ പാസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കിതിലൂടെ വരാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ അടുത്തേക്ക് ഈ അക്ഷയവട്ട് ശ്രീരാമ സ്വാമി സീതാദേവിയൊക്കെ ഇരുന്ന സ്ഥലമാണ്. അവിടത്തേക്ക് കണ്ടോ, ഇതിലെ ആൾക്കാരെ ഒന്നും വിടുന്നില്ല. നമ്മൾക്ക് പാസ് ഉള്ളത് കൊണ്ട് മാത്രം നമ്മളിതിൻ്റെ അകത്തേക്ക് കടത്തി വിട്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു മരത്തിലുള്ള ഒരു ഇലക്ക് വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരൊക്കെ ശബ്ദത്തോട് നമ്മളോട് ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ സന്തോഷേട്ടൻ പോയിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്.
പബ്ലിക്കിനൊന്ന് അവസ്ഥ നോക്കി.
അപ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാർ ഇതാ കണ്ട് വഴക്ക് പറയുന്നുമുണ്ട്. അപ്പോൾ ഇതൊരു ഭാഗ്യം, മഹാഭാഗ്യം തന്നെയാണ് ഷനോജേട്ടൻ നമുക്ക് ചെയ്തു തന്നത്.
നോക്കി, അക്ബറിന്റെ എത്രാമത്തെ കോട്ടയാണ്?
അതിൻ്റെ കാഴ്ചയിലേക്ക് കടക്കാം. അതുപോലെ ഇതാ കുംഭമേള നടക്കുന്ന നഗരി കണ്ടോ, അത്രയും മനോഹരമായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
നമ്മുടെ മഹാകുംഭമേള നടക്കുന്ന മൊത്തം വീഡിയോ ആണ് നമ്മളിപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയും മനോഹരമായ കുംഭമേള നഗരി.
ഇത് നമ്മുടെ അക്ബറിന്റെ കോട്ടയിൽ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ഒരുപാട് ബോട്ടുകളൊക്കെ പോകുന്നുണ്ടോ. അതൊക്കെ ഇങ്ങനെ എല്ലാവരും സ്നാനത്തിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവിടെ ഒരു സ്നാനമൊക്കെ കഴിഞ്ഞ്
ഇവിടുത്തെ കുറേ കാര്യങ്ങൾ പിന്നീട് നമുക്ക് പറയാവുന്നതാണ്.
എന്താ ഫോർട്ടിൻ്റെ ഒരു മുകൾ ഭാഗത്തൊക്കെ കണ്ടോ മിലിറ്ററി ഫുള്ള് വീക്ഷണം വീക്ഷിക്കുന്നുണ്ട്. ഞാനും ഒരു ഫോട്ടോ എടുക്കാതെ വിചാരിച്ചു വീഡിയോ എടുത്തു.
അക്ബറിന്റെ കോട്ടയായതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ വൈഫ് കുളിക്കാൻ നടന്നുകൊണ്ടായ സ്ഥലമാണ്.
ഓഡി ഫോർട്ടിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നമ്മുടെ അവിടെ ഹനുമാൻ ടെമ്പിളിലേക്കുള്ള ഒരു ക്യൂ കണ്ടോ, എത്ര വലിയ ക്യൂ ആണ്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ദേശീയ പതാകയൊക്കെ ഇങ്ങനെ പാറിക്കളിക്കുകയാണ്.
നമ്മളെ കുംഭമേളയുടെ സെക്ടറുകളൊക്കെ ഉള്ളത് ഈ ഭാഗത്താണ്. പുറത്താണ് നമ്മളെ സ്നാനഘട്ടുള്ളത്. ഇത് നമ്മളാ കോട്ടയുടെ മുകളിൽ നിന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഹനുമാൻ ഘട്ടിലേക്കുള്ള ക്യൂ ആണിത്, ടെമ്പിളിലേക്കുള്ളത്. അതുപോലെ നമ്മൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മളെ സെക്ടറുകൾ. ഈ കുംഭമേളയ്ക്ക് നിൽക്കാനുള്ള എല്ലാ ഇത് നമ്മളെ കോട്ടയുടെ മുന്നേ മുകളിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ അടുത്ത് പെട്ടെന്ന് പ്രവീണേട്ടൻ ചാടി. സന്തോഷം, എന്താ പറയാനുള്ളത്? സന്തോഷം വീഡിയോ എടുക്കാനുള്ള തിരക്കിലാണ്.
അടുത്ത നമ്മൾ പോകുന്നത് സരസ്വതി നദി സ്ഥിതി ചെയ്യുന്ന സരസ്വതി നദി ഭൂമിക്കടിയിലൂടെ പോകുന്നതാണെന്ന് നമുക്കറിയാലോ.
നമ്മൾ സരസ്വതി സരസ്വതി നദി ഇവിടെ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക.
അപ്പോൾ അതിൻ്റെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്ന ഒരു സ്ഥലമാണ് ഈ ഓഡി ഫോർട്ടിലുള്ളത്.
സരസ്വതി നദി
അപ്പോൾ ആ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്.
ഇവിടെയാണ്.
സരസ്വതി നദിയുടെ ഒരു സാന്നിധ്യം നമുക്കിവിടെ കാണാം.
സരസ്വതി കൂടിന്റെ അവിടെ ഒരു ഫോട്ടോ എടുക്കാം.
എല്ലാം
സരസ്വതി നദി.
ആ ഒരു ഭാഗ്യം തന്നെയാണ്. ഇത് അക്ഷയവടിലെ സന്തോഷിയൊക്കെ ഇങ്ങനെ നടക്കുന്നൊരു വീഡിയോ. അക്ഷയവട്ട് അവിടുത്തെ ഒരു ഫോട്ടോസാണ് കേട്ടോ.